ഇന്ന് ശനിയാഴ്ച, അതേ ദിവസം ശനിപ്രദോഷവും. ശനിപ്രദോഷവ്രതം അനുഷ്ഠിച്ചാൽ ഇരട്ടി ഫലം. സന്ധ്യയ്ക്ക് ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. പ്രദോഷം മാസത്തിൽ രണ്ടെണ്ണമുണ്ട്, കറുത്ത പക്ഷത്തിലേതും വെളുത്ത പക്ഷത്തിലേതും. രണ്ടു പ്രദോഷവും വ്രതം അനുഷ്ഠിക്കാറുമുണ്ട്. കറുത്ത പക്ഷത്തിലെ പ്രദോഷമാണ് പ്രധാനം. ശനിയാഴ്ച വരുന്ന കറുത്തപക്ഷ പ്രദോഷം ഏറ്റവും ഉത്തമം. സാധാരണ പ്രദോഷത്തേക്കാൾ ശ്രേഷ്ഠമാണ് ശനിപ്രദോഷം. പുണ്യക്രിയകൾക്ക് ഏറ്റവും ഉത്തമമായ ദിവസമാണ് ഈ പ്രദോഷ ദിവസം. ഭഗവാൻ ശിവശങ്കരന് ഏറ്റവും പ്രധാനപ്പെട്ട ദിനമാണ് പ്രദോഷ ദിനമായി കരുതപ്പെടുന്നത്. ശിവശക്തി പ്രീതിക്ക് ഏറ്റവും ഉത്തമമായ അനുഷ്ഠാനമാണ് പ്രദോഷവ്രതം. പ്രദോഷവ്രതം പൂർണ്ണ ഭക്തിയോടെ എടുത്താൽ സർവപാപവും നശിച്ച് ശിവപദം പ്രാപ്തമാകുന്നു. വർഷത്തിലെ എല്ലാ പ്രദോഷവും.